നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ kerala congress മാണി വിഭാഗത്തിൻ്റെ മുന്നിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പരീക്ഷണമാണ്. എളമരം കരീം, ബിനോയ് വിശ്വം, ജോസ് കെ മാണി എന്നിവരുടെ കാലാവധി, രാജ്യസഭാ കാലാവധി ജൂലൈ 1-ന് അവസാനിക്കുകയാണ്. ഇടതുമുന്നണിയുടെ 3 പേർ ഒഴിയുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ MLA-മാരുടെ എണ്ണമനുസരിച്ച് 2 പേരെ മാത്രമേ ഇനി മുന്നണിക്ക് ജയിപ്പിക്കാൻ ആകൂ. ഒരാളെ UDF-ന് വിജയിപ്പിക്കാം. CPIയുടെയും kerala congress മാണിയുടെയും ഏറ്റവും മുതിർന്ന നേതാക്കൾ ഒഴിയുന്ന സീറ്റ് വീണ്ടും നിലനിർത്തേണ്ടത് രണ്ട് പാർട്ടികളുടെയും ആവശ്യമാണ്. CPI എന്തായാലും സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കാരണം Kerala Congress ഇന് വേണ്ടി മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPI വിട്ടുവീഴ്ചകൾ ചെയ്തിരുന്നു. കൈവശമുണ്ടായിരുന്ന കാഞ്ഞിരപ്പള്ളി നിയമസഭാ സീറ്റ് kerala congress മാണി വിഭാഗത്തിന് വിട്ടുകൊടുത്തു. മാണി ഗ്രൂപ്പ് തുടർച്ചയായി ജയിച്ചു വന്ന സീറ്റായതിനാൽ അത് അവർക്ക് തന്നെയെന്ന് കാനം അന്തിമ തീർപ്പ് നടത്തുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിലെ ജോസ് കെ മാണി വിഭാഗത്തിന് തിരിച്ചടി നേരിട്ടാൽ രാജ്യസഭാ സീറ്റിൻ്റെ കാര്യത്തിൽ ജോസ് കെ മാണി ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഒരുപക്ഷെ തയ്യാറായി എന്ന് വരില്ല. 2009 മുതൽ Kerala Congress ഇന് രാജ്യസഭയിൽ പ്രാതിനിധ്യമുണ്ട്. 2016 തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണി വിട്ട KM മാണിയെ ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാജ്യസഭാ സീറ്റ് നൽകിയാണ് മടക്കിക്കൊണ്ടുവന്നത്. അന്ന് കോട്ടയം MP ആയിരുന്ന ജോസ് കെ മാണി ആ സ്ഥാനം രാജിവെച്ചാണ് രാജ്യസഭയിലേക്ക് മത്സരിച്ചതും. പിന്നീട് UDF വിട്ട് LDFിലെത്തിയപ്പോൾ രാജ്യസഭാ അംഗത്വം രാജിവെച്ചെങ്കിലും ആ സീറ്റ് CPM അവർക്ക് തന്നെ നൽകി. അത് ഒരു തവണ ഉപാധി ഉണ്ടായിരുന്നു എന്നാണ് അതിൻ്റെ ഒരു പിന്നാമ്പുറ വർത്തമാനം തന്നെ പറയുന്നത്. Kerala Congress എമ്മിനെ പോലെ തന്നെ മുന്നണി മാറി വന്നപ്പോൾ വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിക്കും രാജ്യസഭാ സീറ്റ് നൽകിയിരുന്നു. അവർക്ക് ഒരു തവണ എന്ന ഉപാധിയോടെയാണ് ആ സീറ്റ് നൽകിയത്. കാലാവധി കഴിഞ്ഞപ്പോൾ അത് തിരിച്ചെടുത്തു. അതിലവർക്ക് കടുത്ത നീരസമുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നൽകിയില്ല. അതുകൊണ്ട് തന്നെ ഇക്കുറി രാജ്യസഭയിലേക്ക് അവരും അവകാശവാദം ഉന്നയിക്കുമെന്നാണ് സൂചന. കോട്ടയത്തെ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് വിജയിച്ചാൽ ജോസ് വിഭാഗത്തിൻ്റെ നിലനിൽപ്പിനെയും അത് ബാധിക്കും. രാജ്യസഭാ സീറ്റിലും കടുംപിടുത്തത്തിന് പിന്നിലെ കാരണവും ഇതാണ്. അതേസമയം രാജ്യസഭാ സീറ്റ് CPIക്ക് തന്നെ ലഭിക്കണമെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു.
എന്തായാലും ജോസ് കെ മാണിയെ 2021 പാലയിൽ പരാജയപ്പെടുത്തി. അതിന് പിന്നിൽ ആരാണെന്ന് നമുക്ക് കൃത്യമായി അറിയാം. കാരണഭൂതൻ്റെ കൈകൾ തന്നെ അവിടെ പ്രവർത്തിച്ചു. കാരണം ജോസ് കെ മാണി വിജയിച്ചു വന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ബാർഗൈനിങ്ങും നടത്തും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഒതുക്കി ഒരു മൂലക്കിരുത്തിയത്. ഇപ്പോൾ ഈ രാജ്യസഭാ സീറ്റിൻ്റെ കാലാവധി ഒരു വർഷം ഉപാധി എന്നുള്ള രീതിയിലാണല്ലോ. അങ്ങനെ വരുമ്പോൾ ഇനിയിപ്പോൾ അതും കൊടുക്കാതെയാകും. ഒടുവിൽ കറിവേപ്പില പോലെ ജോസ് കെ മാണിയെ എടുത്തെറിയാനുള്ള എല്ലാവിധ സാധ്യതകളുമാണ് കാണുന്നത്. കാരണം 2026 ആകുമ്പോഴത്തേക്കും കാരണഭൂതൻ്റെ നോട്ടം മുസ്ലിം വിഭാഗത്തിന് മുന്നണിയിലേക്ക് കൊണ്ടുവരിക, മുസ്ലിം ലീഗിനെ ഏതെങ്കിലും തരത്തിൽ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള പ്രയത്നവും നടക്കുന്നുണ്ട്. ഈ അവസരത്തിലാണ് കോൺഗ്രസിൻ്റെ മുഖപത്രം വീക്ഷണം എഴുതിയിരിക്കുന്നത്. ജോസ് കെ മാണിയെയും കേരള കോൺഗ്രസിനെയും പരിഹസിച്ചുകൊണ്ടാണ് വീക്ഷണത്തിൻ്റെ മുഖപ്രസംഗം. CPM-ന്റെ അരക്കില്ലത്തിൽ വെന്തുരുകാതെ UDF-ലേക്ക് തിരിച്ചു വരുന്നതാണ് നല്ലതെന്ന ഉപദേശവും കോൺഗ്രസിൻ്റെ മുഖപത്രം അവർക്ക് നൽകി. മന്ത്രിയാകാനുള്ള അത്യാർത്തിയോടെ UDF-നെ ചതിച്ച് LDF-ലേക്ക് പോയ ജോസ് കെ മാണിക്കുള്ള രാജ്യസഭാംഗത്വം കൂടി നഷ്ടപ്പെടാൻ പോകുകയാണെന്നാണ് വീക്ഷണം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്തായാലും ഈ CPM-ന്റെ ആ അരക്കില്ലത്തിൽ വെന്തുരുകുന്ന ജോസ് കെ മാണി അവിടുന്ന് ഇറങ്ങി വരുമോ? ഇറങ്ങി വന്നു കഴിഞ്ഞാൽ UDF ഏത് തരത്തിലായിരിക്കും ജോസ് കെ മാണിയെ സ്വീകരിക്കുക എന്നുള്ളതാണ് അറിയേണ്ടിയിരിക്കുന്നത്. എന്തായാലും രാജ്യസഭാ അംഗത്വം CPM വിട്ടുകൊടുക്കില്ല. 2 സീറ്റേ ഉള്ളൂ എങ്കിലും അതിലൊന്ന് CPIക്കും മറ്റൊന്ന് CPM-നുമായിരിക്കും. CPM എന്തായാലും ഒരു സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറാകത്തില്ല. കാരണം ജോസ് കെ മാണിയുടെ അടുക്കൽ എന്തെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി കഴിഞ്ഞാൽ അത് കൂടുതൽ തലയിലേക്ക് കയറും എന്ന് പിണറായി വിജയന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഒതുക്കേണ്ടത് ഒതുക്കുക എന്നുള്ളത്, ഒതുക്കേണ്ട സമയത്ത് തന്നെ ഒതുക്കിയിരുത്തുക എന്നുള്ളതാണ്. അതാണല്ലോ 2021 നമ്മൾ പാലയിൽ കണ്ടത്. പാലയിൽ അവിടെ പരാജയപ്പെടുത്തി കൊടുത്തു നല്ല സുഖസുന്ദരമായിട്ട്. ഇപ്പോൾ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ ജോസ് കെ മാണി വിഭാഗത്തിന് വേണ്ട തരത്തിൽ CPM-കാർ പ്രവർത്തിച്ചില്ല എന്നും പരക്കെ ആക്ഷേപമുണ്ട്. VN വാസവനൊക്കെ തന്നെ പല സമയത്തും അവിടെ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPM കോട്ടയത്ത് കാലുവാരിയിട്ടുണ്ട്. പലതരത്തിലും തന്ത്രങ്ങളും കയ്യും കാലും ഒക്കെ കാണിച്ച് കാരണഭൂതൻ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നിട്ട് ജോസ് കെ മാണിക്ക് യാതൊരു രക്ഷയുമില്ലാത്ത അവസ്ഥയിലായി. അങ്ങോട്ടേക്ക് പോകാനും വയ്യ, ഇവിടെ നിന്നുകൊണ്ട് ഇതെല്ലാം അനുഭവിച്ചു തീർക്കുക എന്നുള്ള മട്ടിലേ ഉള്ളൂ ഇനി രക്ഷ എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും രാജ്യസഭാ അംഗത്വം ഇനിയും ജോസ് കെ മാണി വിഭാഗത്തിന് കിട്ടാൻ പോകുന്നില്ല. UDFിനെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റ് എന്നുള്ളത് അത് ലീഗിന് നൽകിയിരിക്കുകയാണ്. കാരണം ഈ കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മൂന്നാം സീറ്റ് ചോദിക്കുകയുണ്ടായി. ആ മൂന്നാം സീറ്റ് ഈ രാജ്യസഭാ സീറ്റ് നൽകാം എന്ന് പറഞ്ഞ് ഒതുക്കുകയായിരുന്നു. അതുകൊണ്ട് UDFിനകത്ത് ഒരു രാജ്യസഭാ സീറ്റിന് വേണ്ടി ഒരു കലഹമില്ല. LDFിൽ എന്തായാലും ഇതിനു വേണ്ടി ജോസ് കെ മാണി കലഹിക്കും എന്നുള്ളത് ഉറപ്പാണ്. അരക്കില്ലത്തിൽ കിടന്ന് വെന്തുരുകാം എന്നേ ഉള്ളൂ, അല്ലാതെ കാര്യം നേടും എന്ന് തോന്നുന്നില്ല.